എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ മഹാദേവനെ പ്രാർത്ഥിച്ചാൽ മരണം സംഭവിക്കുമോ? ശിവൻ മരണം തരുന്ന ദേവനാണോ? കുറേ ആളുകൾ എന്നോട് ഒരു വീഡിയോൻ്റെ ഒരു ഭാഗം കണ്ട് ഇപ്പോൾ കോഴിക്കോട് പോയപ്പോഴും നമ്മുടെ ഇൻബോക്സിലും ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നൊരു കാര്യമാണ്, ശിവനെ പ്രാർത്ഥിച്ചാൽ മരിക്കുമോ? അല്ലെങ്കിൽ ശിവനെ രക്ഷിക്കണേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ലേ? ശിവനെ രക്ഷിക്കണേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ നമ്മളെ ജീവിതത്തിൽ നിന്ന് മുക്തരാക്കുമോ? മരണം പ്രദാനം ചെയ്യുമോ? എന്നൊക്കെയാണ് സംശയങ്ങൾ. ഈ സംശയം ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ തന്നെ ഒരു ഇൻ്റർവ്യൂവിലുണ്ടായ ഒരു ചെറിയൊരു ഭാഗമാണ്. അതിൽ ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ശിവൻ ഒറ്റയ്ക്കിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ പോയി നിങ്ങൾ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കരുത്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ആത്മാവിനെ എടുക്കും. അത് ശരത്തേട്ടൻ പറഞ്ഞതായിട്ട് കോട്ട് ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ പല ആളുകളും നമ്മുടെ ഇന്നത്തെ ഒരു സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ പല ആളുകളും ഇതിനെ കട്ട് ചെയ്ത് പല ഭാഗത്തായിട്ട് യോജിപ്പിച്ച് വന്നപ്പോൾ ഇതിൻ്റെ അർത്ഥം പെട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ ശിവനെ പ്രാർത്ഥിച്ചാൽ മരിക്കുമോ എന്നുള്ളതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു ക്ലിയർ ആയിട്ടുള്ള വീഡിയോ ചെയ്ത് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തണം എന്ന് ഞങ്ങൾ കരുതി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഭഗവാൻ മഹാദേവനെ പ്രാർത്ഥിച്ചാൽ മരണം സംഭവിക്കുമോ? ഭഗവാനെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? എന്ത് പറഞ്ഞുകൊണ്ടാണ് ശിവനെ പ്രാർത്ഥിക്കേണ്ടത്? ഈ രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ സംശയങ്ങൾ മുഴുവൻ മാറും. ആദ്യം നമുക്ക് ഈ വീഡിയോയുടെ, ഈ പ്രചരിക്കുന്ന വീഡിയോയുടെ സത്യാവസ്ഥ ഒന്ന് ബോധ്യപ്പെടാം. ഭഗവാൻ മഹാദേവൻ ഒറ്റയ്ക്കിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ പോയി നിങ്ങൾ ഒരിക്കലും രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കരുത്. പ്രാർത്ഥിച്ചാൽ മരണം സംഭവിക്കും എന്നാണ് പൊതുവിൽ ആ വീഡിയോ കണ്ട് കുറേ ആളുകൾ വിചാരിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ പറയട്ടെ, അത് അബാക് മീഡിയ എന്ന് പറയുന്നൊരു ചാനലിന് ഞാൻ കൊടുത്തൊരു ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂ ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നൊരു ഇൻ്റർവ്യൂ ആണ്. അതിനകത്ത് പറഞ്ഞ ഒരു വാചകമാണ് ഈ പറഞ്ഞ വാചകം. പക്ഷേ ആ വാചകത്തിൻ്റെ മുഴുവൻ അർത്ഥം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ മുഴുവൻ കണ്ടാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, ഭഗവാൻ മഹാദേവനെ പ്രാർത്ഥിച്ചാൽ ഒരു കാരണവശാലും മരണമൊന്നും സംഭവിക്കില്ല എന്നുള്ളത് കൃത്യമായിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷെ അവിടെ നമ്മളെ ഭഗവാൻ ആത്മാവിനെ എടുക്കും, ആത്മാവിനെ മോചിപ്പിക്കും എന്ന് പറയുന്നുണ്ടല്ലോ, അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് മഹാദേവൻ, മഹാദേവൻ്റെ കർത്തവ്യം എന്താണ്? ബ്രഹ്മാവിന് സൃഷ്ടിയാണ് കർത്തവ്യം, വിഷ്ണുവിന് സ്ഥിതിയാണ് കർത്തവ്യം, ഒപ്പം തന്നെ മഹാദേവന് സംഹാരമാണ് കർത്തവ്യം. ഏതൊരു വസ്തുവിനെയും സംഹരിക്കുന്നത് മഹാദേവനാണ്. അതിന് വീണ്ടും സൃഷ്ടിയിലേക്ക് തിരിച്ചു കൊടുക്കുന്നത്, സൃഷ്ടിക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയലുകളാക്കി അതിന് തിരിച്ചു കൊടുക്കുക എന്നുള്ള കർത്തവ്യം നടത്തുന്നത് മഹാദേവനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ പ്രാണന്റെ, നമ്മുടെയൊക്കെ ആത്മാവിൻ്റെ ദേവനായിട്ട് പൊതുവിൽ മഹാദേവനെ പറയാറുണ്ട്. ഇത് ഒന്നാമത്തെ കാര്യം.
രണ്ട്, നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭഗവാൻ വളരെയധികം നിഷ്കളങ്കമായിട്ടുള്ള ചൈതന്യമാണ്. മഹാദേവനെ നമുക്ക് എത്ര കണ്ട് ഉപാസിക്കാൻ സാധിക്കുമോ അത്ര കണ്ട് ഭഗവാൻ പ്രസാദിക്കുന്നൊരു ദേവനാണ്. അതുകൊണ്ടാണ് ശിവനെ ക്ഷിപ്രപ്രസാദി എന്ന് വിളിക്കാറുള്ളത്. വളരെ എളുപ്പത്തിൽ പ്രസാദിക്കുന്ന ഒരു ഈശ്വരനാണ് മഹാദേവൻ. അതുകൊണ്ട് തന്നെ ഭഗവാനോട് നമ്മൾ നമ്മുടെ വിഷമങ്ങൾ പറയുമ്പോൾ, നമ്മുടെ പ്രയാസങ്ങൾ പറയുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാൻ അത് കേൾക്കുകയും നമുക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്തു തരികയും ചെയ്യും. അതൊരിക്കലും മരണമായിട്ടല്ല. എന്നാൽ എങ്ങനെയാണ് ആത്യന്തികമായിട്ട് നമുക്ക് എത്തിച്ചേരേണ്ട ഒരു സ്ഥാനമുണ്ട്. അതെന്താ? നമ്മൾ ആരാണ് എന്നുള്ള തിരിച്ചറിവാണ്. നമ്മൾ ശിവൻ തന്നെയാണ്, ശിവൻ്റെ അംശമാണ്, ശിവനാണ് എൻ്റെ ഉള്ളിലുള്ളത് എന്നുള്ള തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങളും ഭഗവാനും ഒന്നാണ് എന്നുള്ള തിരിച്ചറിവാണ്. അതോടുകൂടി നമുക്ക് ഈ ശരീരമാണെന്നുള്ള ബോധമോ നമ്മൾ ഈ ഒരു ശരീരത്തിൽ ജീവിക്കുന്ന ഇന്ന പേരുള്ള ഒരാളാണെന്നുള്ള ബോധമോ ഉണ്ടാവില്ല. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു എക്സിസ്റ്റൻസ്, ഐഡൻറ്റിറ്റി, നമ്മുടെ ഈ ഒരു തിരിച്ചറിവില്ലാതാക്കുകയും നമ്മളും ഭഗവാനും ഒന്നാണ് എന്നുള്ള ഒരു വലിയ സത്യത്തിലേക്ക് നമ്മളെ നയിക്കുകയും ചെയ്യും. ഇതാണ് പരമമായിട്ടുള്ള മോക്ഷം എന്ന് ദയവായിട്ട് മനസ്സിലാക്കുക. ഇതാണ് മഹാദേവൻ തരുന്നത്, അല്ലാണ്ട് മരണമല്ല. ഭഗവാൻ നമ്മുടെ ആത്മാവിനെ എടുക്കും എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ ആത്മാവിനെ ഭഗവാൻ ഭഗവാനിലേക്ക് ചേർക്കുകയും നമ്മളും ഭഗവാനും ഒന്നാണ് എന്ന് മനസ്സിലാക്കി തരികയും ചെയ്യും. അതിൻ്റെ അർത്ഥം ഭഗവാൻ ആത്മാവിനെ എടുത്ത് നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ അയക്കുന്നല്ല, ഭഗവാനിലേക്ക് അടുപ്പിക്കും എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മഹാദേവനെ പ്രാർത്ഥിക്കുന്നവരാരും തന്നെ ഭയപ്പെടേണ്ടതായിട്ടില്ല. ഭഗവാൻ എല്ലാ സിദ്ധികളും തരുന്ന ആളാണ്. അതിലൊരു കാര്യം എനിക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്, മഹാദേവൻ്റെ മാത്രം പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളുണ്ടാവും. അതായത് ശിവൻ ഒറ്റയ്ക്കിരിക്കുന്ന ക്ഷേത്രങ്ങൾ, അവിടെ ദേവിയോ അങ്ങനെ ദേവിയുടെ ചൈതന്യം പ്രത്യേകിച്ച് ഉണ്ടാവില്ല, ശിവൻ്റെ ഒരു പ്രതിഷ്ഠ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ചുരുക്കം ക്ഷേത്രങ്ങളേ ഉള്ളൂ. ആ ക്ഷേത്രങ്ങളിൽ ഭഗവാൻ യോഗീശ്വര ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ തപസ് ചെയ്യുകയാണ്, ഭഗവാന്റെ ആത്മവിചാരം ചെയ്യുന്ന ക്ഷേത്രങ്ങളാണ് ശിവൻ ഒറ്റയ്ക്കിരിക്കുന്ന ക്ഷേത്രങ്ങൾ. അവിടെ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ ലൗകികപരമായിട്ടുള്ള കാര്യങ്ങളെക്കാൾ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ലഭിക്കുക. അതായത് ആധ്യാത്മികമായിട്ടുള്ള വളർച്ച, മന്ത്രസിദ്ധി, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഭഗവാൻ ഒറ്റയ്ക്കിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവുക. നേരെ മറിച്ച് ഭഗവാൻ ദേവിയോടുകൂടി ഗൃഹസ്ഥനായിട്ടിരിക്കുന്ന ക്ഷേത്രങ്ങൾ, ദേവിയോടൊപ്പം ശിവന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ചോദിക്കുകയാണെങ്കിൽ നമുക്കവിടെ ലൗകികപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കല്യാണം നടക്കണം, വിദ്യാഭ്യാസം വേണം, കടം മാറണം, ഇങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ആവശ്യമുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്ന സ്ഥലങ്ങളാണ് ശിവൻ ദേവിയോടുകൂടിയിരിക്കുന്ന ക്ഷേത്രങ്ങൾ. രണ്ടിടത്തും ഭഗവാൻ ചോദിച്ചതൊക്കെ തരും, പക്ഷേ ഓരോ സ്ഥലങ്ങളിലും ഓരോ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രിവിലേജ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഭഗവാൻ ഒറ്റയ്ക്കിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ ആത്മീയമായിട്ടുള്ള പുരോഗതിയും ദേവിയോട് കൂടിയിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ ലൗകികപരമായിട്ടുള്ള പുരോഗതിയും ഭഗവാൻ കൂടുതലായിട്ട് പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് ആ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരാളും ഭഗവാനെ പേടിക്കേണ്ടതായിട്ടില്ല. ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മരണമൊന്നും സംഭവിക്കില്ല. പക്ഷേ എന്ത് സംഭവിക്കും? നമ്മളും ഭഗവാനും ഒന്നാണ് എന്നുള്ള വലിയ തത്വം നമ്മൾ മനസ്സിലാക്കും. ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് മഹാദേവനെ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. ഭഗവാൻ മഹാദേവനോട് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ആത്മാവിനെ എടുക്കുമെന്ന് പേടിച്ച് നിൽക്കുന്ന എല്ലാവരും മനസ്സിലാക്കാനാണ് പറയുന്നത്. ഭഗവാനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. കാരണം മഹാദേവൻ എന്ന് പറയുന്ന ചൈതന്യം നമ്മളുമായിട്ട് വളരെയധികം അടുത്ത് കിടക്കുന്ന ഒരു ചൈതന്യമാണ്. അതുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാവൂ എന്ന് എനിക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങളുടെ സന്തോഷങ്ങൾ, നിങ്ങളുടെ പരാതികൾ, നിങ്ങളുടെ പരിഭവങ്ങൾ, ഇതൊക്കെ തന്നെ മഹാദേവനോട് പറയാം. ഇതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. കാരണം ഭഗവാൻ നമ്മുടെ അച്ഛനാണ് എന്നുള്ള സങ്കല്പമാണ്. എപ്പോഴും ശിവനെ അച്ഛനായും ദേവിയെ അമ്മയായും കാണുന്നതാണ് നമ്മുടെ പാരമ്പര്യം. അതുകൊണ്ട് നമുക്കൊരു വിഷമം വരുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയോടും നമ്മൾ പറയുന്നത് പോലെ ദേവിയോടും മഹാദേവനോടൊക്കെ നമ്മുടെ പരാതികൾ, പ്രാർത്ഥനകളൊക്കെ നമുക്ക് പറയാം. അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. രക്ഷിക്കണേ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. രക്ഷിക്കണേ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഞാൻ നേരത്തെ ഭാഗത്ത് കൃത്യമായിട്ട് വിശദീകരിച്ചു, എന്താണ് രക്ഷിക്കണേ എന്ന് പറയുമ്പോൾ സംഭവിക്കുന്നത് എന്നുള്ളത്. അതൊരിക്കലും മരണമല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആരാധനാ രീതികൾ എന്താണെങ്കിലും അത് പിന്തുടരാം. അതൊക്കെ മഹാദേവൻ അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ്. നോക്കൂ, കണ്ണപ്പൻ എന്ന് പറയുന്ന ഒരു കാട്ടാളൻ മഹാദേവന് ധാര ചെയ്യുന്നത് വായിൽ വെള്ളം നിറച്ച് ശിവലിംഗത്തിലേക്ക് തുപ്പിയിട്ടാണ്. അദ്ദേഹം ശിവന് നേദിക്കുന്നത് വേട്ടയാടി കൊണ്ടുവന്ന മാംസമാണ്. ഇതൊക്കെ ഭഗവാൻ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ആരാധിക്കുന്നു എന്നുള്ളതല്ല ശിവൻ നോക്കുന്നത്. അത് ഏത് ദേവതാ സങ്കല്പം അങ്ങനെയല്ല നോക്കുന്നത്, ഏത് മനസ്സോട് കൂടിയിട്ട് ആരാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. രക്ഷിക്കണേന്നോ കൂടെ ഉണ്ടാവണേന്നോ കൈവിടരുതേന്നോ എങ്ങനെ വേണമെങ്കിലും മഹാദേവനോട് പ്രാർത്ഥിക്കാം. അതിലൊന്നും യാതൊരു തെറ്റുമില്ല. മഹാദേവൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയുടെ ക്ലാരിറ്റി ആയിട്ട് പറയാനുള്ളത്. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗത്ത് കൂടുതൽ പറയണം, അതിന് കൃത്യമായിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ടും അതിനുള്ള മറുപടി അവിടെ തരാവുന്നതാണ്. ഒപ്പം നിങ്ങൾക്ക് ആ വീഡിയോൻ്റെ മുഴുവൻ വീഡിയോ കാണണമെങ്കിൽ അതിൻ്റെ ലിങ്കും ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ കൊടുക്കാം. അത് കണ്ടാൽ കുറേ കൺഫ്യൂഷൻ അങ്ങനെ മാറുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. ആ കമൻസിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതായിരിക്കും. ഒപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.